ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഹസീന ഉബൈദ് എന്ന നമ്മളെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത് നമ്മൾ വെണ്ടക്ക കൊണ്ട് നല്ലൊരു അടിപൊളി ഒഴിച്ചുകറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് വെണ്ടക്ക കിട്ടുകയാണെങ്കിൽ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ നമ്മൾ അര കിലോ വെണ്ടക്കയാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. പിന്നെ രണ്ട് തക്കാളി, ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ പറയും. അപ്പോൾ അതിൻ്റെ മുന്നേ എനിക്ക് പറയാനുള്ളത്, നമ്മളെ ഫ്രണ്ട്സുകൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന്, പുതിയ ഫ്രണ്ട്സുകൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മളെ വീഡിയോക്ക് ലൈക്കും കൂടി കൊടുക്കണേ. ഞാനിതൊരു മൺചട്ടിയാണ് വെച്ചിട്ടുള്ളത്. മൺചട്ടി അടുപ്പിൽ വെച്ചിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് നമ്മൾ വെണ്ടക്ക ഇതുപോലെ കട്ട് ചെയ്ത് ഒന്ന് ഇട്ടെടുത്തിട്ടൊന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ആ വെണ്ടക്കൻ്റെ പശ പശപ്പൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് പോവോളം നമ്മൾക്കൊന്ന് വഴറ്റിയെടുക്കാം. വെണ്ടക്ക നല്ലപോലെ ഒന്ന് അതിലുള്ള ആ ഒരു പശ പശപ്പൊക്കെ പോയിട്ടുണ്ട്. നമുക്കിതൊന്ന് കോരി എടുത്ത് മാറ്റാം. ഞാൻ കുറച്ചുകൂടി ഇതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതാ വെളിച്ചെണ്ണ ചൂടായി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വന്ന് നമുക്ക് ഒരു കാൽ ടീസ്പൂണ് ചെറിയ ജീരകം കൂടി ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നല്ലപോലെ ഒന്ന് പൊട്ടി വരട്ടെ. കടുക് നല്ലപോലെ പൊട്ടി വന്നിട്ടുണ്ട്. ഇതിൽ ചെറിയ ചെറിയ ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. സവാള അല്ല, നമുക്ക് ഇതിലേക്ക് ചെറിയ ഉള്ളിയാണ് വേണ്ടത്. അല്ലി അഞ്ചാറല്ലി കേട്ടോ വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കുക. വലിയ വെളുത്തുള്ളി ആണെങ്കിൽ ഒന്ന് ചെറുതായി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇല്ലെങ്കിൽ ഇങ്ങനെ ചെറുതാണെങ്കിൽ ഇങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നല്ലൊന്ന് വഴന്ന് വരട്ടെ. നമ്മൾ രണ്ട് തക്കാളി എടുത്തിരുന്നതിലത്തെ ഒരു തക്കാളിയാണത്. ആ ഒരു തക്കാളി എടുത്ത് ഇട്ട് നമുക്ക് നല്ലപോലെ അതൊന്ന് വഴറ്റി കൊടുക്കാം. തക്കാളി ഒന്ന് നല്ലപോലെ വെന്ത് വരട്ടെ. പിന്നെ രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കാം. തക്കാളി ഒന്ന് നല്ലപോലെ വെന്ത് വരട്ടെ. തക്കാളിൻ്റെ പച്ച സ്മെല്ലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് പോവോളം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂണ് മല്ലിപ്പൊടി, രണ്ട് സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവ് ഓരോരുത്തരെ പാകത്തിന് എടുക്കാം. ഞാൻ ഈ മുളക് പൊടി എരിവ് കുറവാണ് കേട്ടോ, അതാണ് രണ്ട് സ്പൂൺ എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ പച്ചമുളക് ഇതിലിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. ഇതൊന്ന് നമുക്ക് മുളക് പൊടീൻ്റെ മഞ്ഞൾപ്പൊടീൻ്റെ ഒക്കെ പച്ച സ്മെല്ല് പോവോളൊന്ന് വാറ്റി കൊടുക്കാം. ഇനി ഇവിടെ ഞാൻ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് വെച്ചിരുന്ന് അതിൻ്റെ ജ്യൂസ് എടുത്ത് അരിച്ചതാണ്. ഇത് നമ്മൾ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. പുളിവെള്ളം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ രണ്ട് തക്കാളി എടുത്തിട്ട് ഒരു തക്കാളി മാറ്റി വെച്ചല്ലോ, ആ ഒരു തക്കാളി നമ്മൾ ഇതുപോലെ ജ്യൂസ് അടിച്ചിട്ട് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇത് എല്ലാവരും ചെയ്യണം കേട്ടോ, ഇത് മറന്നു പോകരുത്. എന്നിട്ട് നല്ല ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ആയിട്ട് നമ്മളെ ഗ്രേവി ഒന്ന് നല്ലപോലെ തിക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഒരു കാൽ കപ്പ് വെള്ളം. ഞാൻ ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്, പച്ചവെള്ളമല്ല കേട്ടോ. കുറച്ച് മാത്രം നമുക്കൊന്ന് വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് നല്ലപോലെ തിളച്ച് വരട്ടെ. മസാല വെള്ളം ഒഴിച്ച് കൊടുത്തല്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. ഒരു കാൽ സ്പൂണ് ഗരം മസാല കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. വളരെ കുറച്ച് മാത്രം കേട്ടോ. നമ്മളിതുവരെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ലായിരുന്നു. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി നമ്മളിതാ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ടൈമിലാണ് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമ്മൾക്കൊന്ന് വേവിച്ചെടുക്കാം. നല്ലപോലെ ആ വെള്ളം ഒഴിച്ചതല്ലേ, ആ മസാല ഒക്കെ ആ വെള്ളത്തിലൊക്കെ ഒന്ന് പിടിച്ച് തരട്ടെ. നമ്മളെ പുളിയൊക്കെ ഒഴിച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ഇതാ ഗ്രേവി നല്ല തിക്കായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളെ വെണ്ടക്ക ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് നമ്മൾക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നല്ലൊരു ഒഴിച്ച് കറി, ചോറിൽക്കും ചപ്പാത്തിയിൽക്കൊക്കെ പറ്റിയ നല്ലൊരു കറിയാണ്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഒരു ചെറിയ പീസ് ശർക്കരയാണ്. ഇതെന്തായാലും ചേർത്ത് കൊടുക്കണം, അപ്പോഴാണ് ആ എരിവും പുളിയും മധുരമൊക്കെ കൂടി അതിൽ നല്ല ചേർന്നിട്ട് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കാൽ ടീസ്പൂണ് ഉലുവ പൊടിച്ചത് കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് കറിവേപ്പില കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം.
കറിവേപ്പില കൂടി ചേർത്തിട്ട് ഇതൊന്ന് നമ്മൾ നല്ല അടച്ച് വെച്ചിട്ടൊന്ന് ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വെണ്ടയ്ക്ക പുളിക്കറി ഇവിടെ നല്ല പോലെ റെഡിയായി വന്നിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഊണിൻ്റെ കൂടെ ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ നല്ല ഇഷ്ടപ്പെടുന്ന ഒരു ഒഴിച്ചുകറിയാണ് ഈ വെണ്ടയ്ക്ക ഒഴിച്ചുകറി. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ലൈക്ക് ചെയ്യാൻ മറന്നവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണേ. പുതിയ ഫ്രണ്ട്സുകളെല്ലാവരും സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട്.
ഞാൻ മൈലാഞ്ചി ഉണ്ടാക്കിയാണ്. അപ്പോൾ ഈ മൈലാഞ്ചി ഉണ്ടാക്കിയൊരു വീഡിയോ ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കാണണം കേട്ടോ, നമ്മളെ ചാനലിലുണ്ടാവും.